ദിവസം ദൈവം വലിയ കാര്യങ്ങളെ നിന്റെ ജീവിതത്തിൽ ചെയ്യും. ദൈവം അത്ഭുതം ചെയ്യുവാൻ മതിയായവനാണ്. നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, നീ അനുഗ്രഹിക്കപ്പെടും. വിശ്വസിക്കുക. വിശ്വാസം എന്നാൽ വിശ്വാസത്തിന് ഭയങ്കര ശക്തിയാണ് കേട്ടോ സഹോദരങ്ങളെ. വിശ്വാസമാണ് ദൈവത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് റിലീസ് ചെയ്യിപ്പിക്കുന്നത്. രക്തസ്രാവക്കാരിക്ക് സൗഖ്യം കിട്ടുന്ന 12 വർഷം രക്തസ്രാവം ഉണ്ടായിരുന്ന വ്യക്തിക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്ന ഒരു ഭാഗം മർക്കോസ് 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ എന്താ നമ്മൾ കാണുന്നത്? ഈ വ്യക്തി ഈശോയുടെ വസ്ത്രത്തിന്റെ അറ്റത്ത് ഒന്ന് തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് വിശ്വസിച്ചു. അവരവരുടെ പാസ്റ്റിനെ കുറിച്ചോ അവരുടെ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അവർ നോക്കിയില്ല, അവർ ചിന്തിച്ചില്ല. അവർക്കൊരു ഉള്ളിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, യേശുവിന്റെ വസ്ത്രത്തിന്റെ അറ്റത്തൊന്ന് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം കിട്ടും. കാരണം കർത്താവ് അനേകരെ സൗഖ്യമാക്കുന്നു. പാസ്റ്റ് പ്രസന്റ് ഒന്നും നോക്കാതെ പാപികൾക്കും സാധാരണ എല്ലാ മനുഷ്യർക്കും കർത്താവ് സൗഖ്യം കൊടുക്കുകയാണ്. ചിലപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കും, എനിക്കെന്തോ കുഴപ്പമുള്ളതുകൊണ്ടും കുറവുള്ളതുകൊണ്ടാണ് ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ചില ഡിലേസ് ഒക്കെ വരുന്നത്. സത്യം പറഞ്ഞുകൊണ്ടല്ലോ, കർത്താവ് ഏത് സമയം അത്ഭുതം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നത്. നമ്മുടെ വിശ്വാസം, വിശ്വാസത്തിന്റെ ശക്തിയെ സഹോദരങ്ങളെ ജീവിതത്തിലേക്ക് വിശ്വാസത്തിന്റെ ആ ശക്തി വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഹെബ്രായർ 11:11 നമ്മൾ കാണുന്നുണ്ട്. തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് സാറാ വിചാരിച്ചതുകൊണ്ട് പ്രായാധികം കവിഞ്ഞിട്ടും അവൾ ഗർഭധാരണത്തിന് വേണ്ട ശക്തിയെ സ്വീകരിച്ചു. അതായത് കർത്താവ് എനിക്ക് ഇത് ചെയ്തു തരാൻ മതിയായവനാണ്. ഈശോയുടെ വസ്ത്രത്തിന് അറ്റത്തും തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം കിട്ടും. അത് ഏത് തിയോളജിയാ സഹോദരങ്ങൾ? അതായത് പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ എവിടെയെങ്കിലും അങ്ങനെ എഴുതിയിട്ടുണ്ടോ? ഏതെങ്കിലും ഡോക്ടറുണ്ടോ? തിയോളജി ഉണ്ടോ? കർത്താവിന് വസ്ത്രത്തെ തൊട്ടാൽ മതി സൗഖ്യം കിട്ടുമെന്ന്? ഇല്ല, അത് അവളുടെ വിശ്വാസമായിരുന്നു. ഇത്തരത്തിൽ നീ എന്ത് വിശ്വസിക്കുന്നു? If you believe right, ശരിയായി നീ വിശ്വസിക്കുമ്പോൾ, അതായത് ദൈവം എന്നെ സൗഖ്യമാക്കുവാനും എന്നെ അനുഗ്രഹിക്കുവാനും എന്റെ ജീവിതത്തെ ഉയർത്തുവാനും എന്റെ ദൈവം സർവശക്തനാ നീ വിശ്വസിക്കുമ്പോൾ, ആ പോസിറ്റീവ് വിശ്വാസത്തിൽ നീ മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും അനുഗ്രഹിക്കപ്പെടുകയാണ്. പലപ്പോഴും നമ്മുടെ മൈൻഡ് നെഗറ്റീവായിട്ടാണ് വിശ്വസിക്കുന്നത് പല കാര്യങ്ങളും, അല്ലേ? ഇന്ന് മുതൽ നമുക്ക് പോസിറ്റീവായിട്ട് വിശ്വസിച്ച് തുടങ്ങാം. ദൈവം എന്നെ അനുഗ്രഹിക്കും, ദൈവം എന്നെ ഉയർത്തും. കാരണം ഈശോയുടെ കുരിശുബലിയിലൂടെ വീണ്ടെടുക്കപ്പെട്ട ഞാൻ സ്വർഗത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ക്വാളിഫൈഡ് ആണ്, എല്ലാ അനുഗ്രഹങ്ങൾക്കും ക്വാളിഫൈഡ് ആണെന്നാണ് കർത്താവിന്റെ വചനം നിന്നെ നോക്കി പറയുന്നത്. കാരണം നീ നീതീകരിക്കപ്പെട്ടതാ ഈശോയുടെ രക്തത്തിലൂടെ. വിശ്വസിക്കാം, ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. God bless you.